അസ്സലാമു അലൈക്കും അയ്യുഹത്തുല്ലാബ്, മർഹബൻ ബിക്കും. പ്രിയ കുട്ടികളെ, ഏഴാം ക്ലാസ്സിലെ അഞ്ചാമത്തെ യൂണിറ്റിലെ മൂന്നാമത്തെ ചാപ്റ്ററാണ് ഇന്ന് നമ്മൾ പഠിക്കുന്നത്. ചാപ്റ്ററിന്റെ നെയിം യൗമു ജുംഹൂരിയത്തിൽ ഹിന്ദി, ഇന്ത്യൻ റിപ്പബ്ലിക് ഡേ. ഇതൊരു തഖ്രീറുൻ, ഒരു റിപ്പോർട്ടാണ്. ആദ്യം നമുക്കിതൊന്ന് വായിച്ചു നോക്കാം. അസ്ബഹത്ത് ആസിമത്തുൽ ഹിന്ദി മുസ്ദഹിമത്തൻ സ്വബാഹൽ യൗമി സാദിസി വൽ ഇശ്രീന മിൻ യനായർ വഫീ ദാലിക്കൽ യൗമി സ്വാറത്തിൽ ഹിന്ദു ജുംഹൂരിയത്തൻ ഹളറ ആലാഫും മിനന്നാസി മിൻ മുഖ്തലിഫി അൻഹാഇൽ ഹിന്ദി ഇസ്തഫൽ ജുയൂഷു അമാമ ബവ്വാബത്തിൽ ഹിന്ദി قدم صاحب السعادة رئيس الهند ورفع العلم واستلم التحيات من الجنود. قدم الفنانون من الولايات المختلفة معارض ثقافية وبرامج خاصة بولايتهم. ثم جرى الأرض العسكري وعرض الأسلحة والمراكب الحربية. كانت الطائرة والمروحيات الحربية حلقت في السماء. واختتمت الاحتفالات بالنشيد الوطني. നമുക്ക് അർത്ഥം നോക്കാം. യൗമുൻ എന്ന് പറഞ്ഞാൽ ദിവസം, ജുംഹൂരിയത്തിൽ ഹിന്ദ് ഇന്ത്യൻ റിപ്പബ്ലിക് ദിവസം ഡേ. അസ്ബഹത്ത് ആയിത്തീർന്നു, ആസിമത്തുൽ ഹിന്ദി ഇന്ത്യൻ തലസ്ഥാനം, മുസ്ദഹിമത്തൻ തിരക്കേറിയതായി തീർന്നു. സ്വബാഹ രാവിലെ, അൽ യൗമി സാദിസി വൽ ഇശ്രീന മിൻ യനായർ, യനായർ ജനുവരി ഇരുപത്തിയാറ് രാവിലെ. ഇന്ത്യയുടെ തലസ്ഥാനം ജനുവരി ഇരുപത്തിയാറിന് പ്രഭാതത്തിൽ തിരക്കേറിയതായിരുന്നു. വഫീദാലിക്കൽ യൗമി ആ ദിവസത്തിലാണ് സ്വാറത്തിൽ ഹിന്ദു ഇന്ത്യ ആയിത്തീർന്നത്, ജുംഹൂരിയത്തൻ റിപ്പബ്ലിക്കായിത്തീർന്നത്. ഹലറ ഹാജറായി, ആലാഫുൻ ആയിരങ്ങൾ, മിനന്നാസി ജനങ്ങളിൽ നിന്നുള്ള, മിൻ മുഖ്തലിഫി വ്യത്യസ്തമായ, അൻഹ ഇൽ ഹിന്ദി ഇന്ത്യയുടെ, അൻഹ എന്ന് പറഞ്ഞാൽ ഭാഗങ്ങൾ, ഇന്ത്യയുടെ വ്യത്യസ്ത ഭാഗങ്ങളിൽ നിന്ന് ആയിരക്കണക്കിന് ജനങ്ങൾ അവിടെ സന്നിഹിതമായി, അവിടെ ഹാജരായി.
ഇസ്തഫ അണിയായി നിന്നു, അൽ ജുയൂഷു സൈന്യങ്ങൾ അണിയായി നിന്നു, അമാമ ബവ്വാബത്തിൽ ഹിന്ദി ഇന്ത്യൻ ഗേറ്റിന്റെ മുന്നിൽ അണിയായി നിന്നു. ഖദിമ മുന്നോട്ട് വന്നു. സ്വാഹിബുസഹാദത്തി, സ്വാഹിബുസആദ എന്ന് പറഞ്ഞാൽ ഇവിടെ ബഹുമാനപ്പെട്ട എന്നാണ് ഉദ്ദേശിക്കുന്നത്. റഈസുൽ ഹിന്ദി ഇന്ത്യൻ പ്രസിഡന്റ്, ബഹുമാന്യനായ ഇന്ത്യൻ പ്രസിഡന്റ് വന്നു. വറഫ അൽ അലമ, റഫ ഉയർത്തി, അലമുൻ എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ പതാക, ഫ്ലാഗ്, പതാക ഉയർത്തുകയും ചെയ്തു. വസ്തലമ്മ അദ്ദേഹം സ്വീകരിച്ചു, തഹിയ്യാത്ത് സല്യൂട്ടുകൾ സ്വീകരിച്ചു, മിനൽ ജുനൂദി സൈന്യത്തിൽ നിന്നും, ആ പട്ടാളക്കാരിൽ നിന്നും അദ്ദേഹം സല്യൂട്ടുകൾ സ്വീകരിച്ചു. ഖദ്ദമ അവതരിപ്പിച്ചു, അൽ ഫന്നാനൂന ഫന്നാനൂൻ കലാകാരന്മാർ, മിനൽ വിലായാത്തിൽ മുഖ്തലിഫ, മുഖ്തലിഫ വ്യത്യസ്തമായ, വിലായാത്ത് സംസ്ഥാനങ്ങൾ, വ്യത്യസ്ത സ്റ്റേറ്റുകളിൽ നിന്നുള്ള കലാകാരന്മാർ അവതരിപ്പിച്ചു. മആരിള മേളകള്, സഖാഫിയ സാംസ്കാരികമായിട്ടുള്ള മേളകൾ, മആരിള പ്രദർശനങ്ങൾ, മേളകളൊക്കെ അവര് അവതരിപ്പിച്ചു. വബറാമിജ പ്രോഗ്രാമുകളും, ഖാസ്വത്തൻ ഖാസ്വത്തൻ പ്രത്യേകമായിട്ടുള്ള പ്രോഗ്രാമും അവതരിപ്പിച്ചു. അബിവിലായത്തിഹിം അവരുടെ സംസ്ഥാനങ്ങളിലെ പ്രത്യേകമായിട്ടുള്ള പ്രോഗ്രാമുകളും അവർ അവതരിപ്പിച്ചു. സുമ്മ പിന്നീട് ജറ നടന്നു, അൽ അർലുൽ അസ്കരിയു പട്ടാള പരേഡ്, പട്ടാള പ്രദർശനം എന്ന് പറഞ്ഞാൽ പട്ടാള പരേഡ് നടന്നു. വ അർലുൽ അസ്ലിഹത്തി, അർൾ പ്രദർശനം, അസ്ലിഹത്ത് ആയുധങ്ങളുടെ പ്രദർശനവും, വൽ മറാക്കിബു വാഹനങ്ങളുടെയും, അൽ ഹർബിയ യുദ്ധ യുദ്ധവാഹനങ്ങളുടെ പ്രദർശനവും പട്ടാള പരേഡും ആയുധ പ്രദർശനവും നടത്തി.
كانت الطائرات.
വിമാനങ്ങളായി തീർന്നു. വൽ മിർവഹിയാത്തുൽ ഹെർബിയ ഹെർബ് യുദ്ധ മിർവഹിയാത്ത് ഹെലികോപ്റ്ററുകൾ വിമാനങ്ങളും യുദ്ധ ഹെലികോപ്റ്ററുകളും വിമാനങ്ങളുമായി തീർന്നു. ഹല്ലക്കത്ത്, അത് വട്ടമിട്ടു പറന്നു. ഫിസ്സമാഇ, ആകാശത്തിൽ. വിമാനങ്ങളും യുദ്ധ ഹെലികോപ്റ്ററുകളും ആകാശത്തിലൂടെ സഞ്ചരിച്ചു. ഉഖ്തുതിമത്ത്, അവസാനിച്ചു. അൽ ഇഹ്തിഫാലാത്ത്, ആഘോഷങ്ങൾ, പരിപാടികളൊക്കെ അവസാനിച്ചു. ബിൻ നഷീദിൽ വത്വനി, ദേശീയ ഗാനത്തോടുകൂടി. ഇതൊരു റിപ്പോർട്ടാണ്. അടുത്തത് നോക്കൂ. നുറാജിഉ, നമുക്ക് മടങ്ങാം. അത്തക്രീറ, ഈ റിപ്പോർട്ടിലേക്ക് നമുക്ക് മടങ്ങാം. വനക്തുബുൽ ജുമല, സെന്റൻസുകളെ നമുക്ക് എഴുതുകയും ചെയ്യാം. അൽ മുനാസിബ, യോജിച്ച സെന്റൻസുകൾ നമുക്ക് എഴുതണം. ലിസുവരി, താഴെ കൊടുത്ത പിക്ചേഴ്സിന് യോജിച്ച സെന്റൻസുകൾ ഈ റിപ്പോർട്ടിൽ നിന്നും നോക്കിയിട്ട് നമുക്ക് എഴുതണം. മാതാ തറൗന ഫിസൂറ. ഫസ്റ്റ് പിക്ചറിൽ നമ്മൾ എന്താണ് കാണുന്നത്? യുദ്ധവിമാനങ്ങൾ ആകാശത്തിലൂടെ സഞ്ചരിക്കുന്നതാണ് കാണുന്നത്. അതിന് യോജിച്ച സെന്റൻസ് ഈ റിപ്പോർട്ടിൽ ഏതാണുള്ളത്? കാനത്തിത്തോ ഇറാത്തോ, വിമാനങ്ങളായി തീർന്നു. വൽമിർവഹിയാത്തുൽ ഹർബിയ, യുദ്ധ ഹെലികോപ്റ്ററുകളുമായി തീർന്നു. ഹല്ലക്കത്ത്, അത് വട്ടമിട്ടു പറന്നു. ഫിസ്സമ, ഈ ആകാശത്തിലു. അതാണ് അവിടെ എഴുതേണ്ടത്. രണ്ടാമത്തെ പിക്ചറിൽ സൈനിക വാഹനങ്ങളുടെ ചിത്രമാണ് കാണുന്നത്. വാഹനങ്ങളുടെ പ്രദർശനം, അതുപോലെ ഉപകരണങ്ങൾ, വാഹനങ്ങൾ എന്നിവയുടെ പ്രദർശനമാണ്. അവിടെ എന്താണ് എഴുതേണ്ടത്? യുദ്ധവാഹനങ്ങളും ആയുധ പ്രദർശനവുമാണ് കാണുന്നത്. അതിൽ നമുക്ക് എന്തെഴുതാം? ജറ, നടന്നു. അർളുൽ അസ്ലിഹത്തി, ആയുധ പ്രദർശനവും. വൽ മറാക്കിബുൽ ഹർബിയ, യുദ്ധവാഹനങ്ങളുടെ പ്രദർശനവും. അടുത്ത പിക്ചറിൽ കാണുന്നത് ഇന്ത്യൻ സൈനികർ ഇന്ത്യൻ ഗേറ്റിന്റെ മുന്നിൽ അണിയായി നിൽക്കുന്നതാണ്. അവിടെ എന്താണ് എഴുതേണ്ടത്? ഇസ്തൊഫൽ ജുയൂഷു, സൈന്യങ്ങൾ അണിയായി നിന്നു. അമാമ, മുന്നിൽ. ബവ്വാബത്തിൽ ഹിന്ദി, ഇന്ത്യൻ ഗേറ്റിന് മുന്നിൽ അണിയായി നിന്നു. ഈ പാഠഭാഗത്തില് നിങ്ങൾക്ക് അറിയാത്ത ധാരാളം വേർഡ്സുകൾ ഉണ്ടാവും. അവ അർത്ഥസഹിതം നിങ്ങൾ പഠിക്കണം. രണ്ട് മൂന്ന് തവണ നിങ്ങൾ ഈ പാഠഭാഗം നന്നായി വായിച്ച് നോക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാനും ലൈക്ക് ചെയ്യാനും മറക്കരുത്. ബാക്കി അസ്സഫുൽ ഖാദിം. മഅസ്സലാമ. ശുക്രൻ ലക്കും. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.